സംസ്ഥാനത്ത് ഇടതുമുന്നണിയിൽ സ്ഥാനാർത്ഥിക്ഷാമം. ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ മത്സരിപ്പിക്കാൻ സ്ഥാനാർത്ഥികളില്ലാതെ പാർട്ടി നെട്ടോട്ടമോടുന്നു. സി പി എം മാത്രമല്ല, സി പി ഐയും കടുത്ത പ്രതിസന്ധിയിലാണ്. ഇടതുമുന്നണിയിൽ ഇതാണ് അവസ്ഥയെങ്കിൽ വലതുമുന്നണിയിൽ നേരെ തിരിച്ചാണ്. ഇരുപത് മണ്ഡലത്തിൽ മത്സരിക്കാൻ കുറഞ്ഞത് അറുപത് സ്ഥാനാർത്ഥികളെങ്കിലും തയ്യാറാണ്. ഇവരിൽ നാൽപ്പത് പേരെങ്കിലും ജയസാധ്യത ഉള്ളവരാണ്. ഇടതുമുന്നണി പൊതുസമ്മതരായ സ്വതന്ത്രന്മാരെ തേടുമ്പോൾ യു ഡി എഫ് അത്തരം നീക്കങ്ങളൊന്നും തന്നെ നടത്തുന്നില്ല. പൊതുസമ്മതരെ കുറിച്ചവർ ആലോചിച്ചിട്ട് പോലുമില്ല. സുസമ്മതർ സ്വന്തം പാർട്ടികളിൽ യഥേഷ്ടമുള്ളതാണ് കാരണം. ആറ്റിങ്ങൽ, പാലക്കാട് മണ്ഡലങ്ങളിൽ എ സമ്പത്തിനെ എം ബി രാജേഷിനെയും മത്സരിപ്പിക്കാൻ സി പി എം ആലോചിക്കുന്നത് ഇത്തരമൊരു സാഹചര്യത്തിലാണ്. ആറ്റിങ്ങലിൽ മുൻ മന്ത്രി അടൂർ പ്രകാശിനെ മത്സരിപ്പിക്കാനാണ് യു ഡി എഫ് ആലോചിക്കുന്നത്. സമ്പത്താണ് സ്ഥാനാർത്ഥിയെങ്കിൽ പ്രകാശിന് വീരചരമം അടയാനായിരിക്കും വിധി. വി എം സുധീരനെ ആദ്യം ആറ്റിങ്ങലിൽ പരിഗണിച്ചെങ്കിലും സ്ഥാനാർത്ഥി സമ്പത്തായിരിക്കുമെന്ന് മനസ്സിലാക്കിയതോടെ സുധീരൻ പിൻവാങ്ങി. തന്നെ ആറ്റിങ്ങലിൽ നിർത്തി വലിപ്പിക്കാനാണ് പദ്ധതിയെന്നും സുധീരന് തോന്നലുണ്ടായി. കാസർകോട്ട് പി കരുണാകരനും ആലത്തൂരിൽ പി കെ ബിജുവിനും സീറ്റ് നൽകിയിട്ടില്ലെന്നാണ് പറയുന്നതെങ്കിലും ഇതിലും മാറ്റം വരാൻ സാധ്യതയുണ്ട്. കാരണം ഇരു സ്ഥലങ്ങളിലും മത്സരിക്കാൻ പാർട്ടിക്ക് ആളില്ല. പി കെ ശശി വിഷയത്തിൽ പാർട്ടി രാജേഷിനെതിരെ തിരിഞ്ഞെങ്കിലും പകരമൊരാളെ കണ്ടെത്താൻ കഴിയാത്തതിനാൽ രാജേഷ് മത്സരിക്കട്ടെ എന്നാണ് നിലപാടെടുത്തത്. പാലക്കാട്ട് ഡിവൈഎഫ്ഐ നേതാവ് പ്രേംകുമാറിനെ മത്സരിപ്പിക്കാൻ ജില്ലാ കമ്മിറ്റി നിർദ്ദേശിച്ചെങ്കിലും ജയസാധ്യത ഇല്ലാത്തതിനാൽ വേണ്ടെന്ന് വെച്ചു. പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജേഷിനെയും സമ്പത്തിനെയും വീണ്ടും പരിഗണിക്കുന്നതെന്നാണ് പാർട്ടി ഭാഷ്യം. ജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങളിലാണ് പൊതുസമ്മതരെ നോക്കുന്നത്. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജിനെ മത്സരിപ്പിക്കാനും ആലോചനയുണ്ട്. ജയിക്കില്ലെന്ന ഉറപ്പുണ്ടെങ്കിലും മാണിയുമായി പിണങ്ങി ജോസഫ് തങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്നാണ് സി പി എമ്മിന്റെ പ്രതീക്ഷ. എന്നാൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ പി ജെ ജോസഫിന് ആളില്ലെന്നാണ് വാസ്തവം. അതേസമയം കോട്ടയം സീറ്റ് വേണമെന്ന കാര്യത്തിൽ മാത്യു ടി തോമസിന്റെ ജനതാദൾ പാർട്ടിയിൽ പിടിമുറുക്കുന്നുണ്ട്. എന്നാൽ അതിന് സാധ്യത കുറവാണ്. മാത്യു ടി നേരിട്ട് മത്സരിച്ച സ്ഥലമാണ് കോട്ടയം. ജോസ് കെ മാണിയുടെ ഭൂരിപക്ഷം ഉയർത്താൻ മാത്രമാണ് ഇത് സഹായിച്ചത്. പത്തനംതിട്ടയിൽ ഫ്രാൻസിസിന് ജയസാധ്യത സി പി എം കാണുന്നുണ്ട്. ഇടുക്കിയുമായി ചേർന്ന സ്ഥലമാണ് പത്തനംതിട്ട. ഇടുക്കിയിൽ ഫ്രാൻസിസ് മുമ്പ് എം പി ആയിരുന്നു. മമ്മൂട്ടിയെ പോലെ നിരവധി കലാകാരന്മാരെയും സി പി എം തങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജയിക്കാത്ത സ്ഥലങ്ങളിൽ പാർട്ടിക്ക് ചലനമുണ്ടാക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെയാണ് തേടുന്നത്. പ്രശസ്ത കലാകാരന്മാരെയാണ് സി പി എം അന്വേഷിക്കുന്നത്. മുമ്പ് ഒ എൻ വിയെ ഇത്തരത്തിൽ മത്സരിപ്പിച്ചിട്ടുണ്ട്. സി പി ഐയുടെ അവസ്ഥയും ദയനീയമാണ്. തിരുവനന്തപുരത്ത് അവർക്ക് സ്ഥാനാർത്ഥിയില്ല. നമ്പി നാരായണനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ക്ഷണം നിരസിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.